ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ കയ്യിലും കിട്ടിയിരിക്കുന്നു ലിപ്സ്റ്റിക് ആൻഡ് ഐബ്രോ ഒക്കെ വരയ്ക്കുന്നത് നമ്മുടെ മേക്കപ്പ് സെറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നു. ഇത് ബ്രഷാണ്. പിന്നെ ഇത് മറ്റേ കണ്ണിന്റെ മേളിൽ വരയ്ക്കുന്ന ആണ്, മറ്റേ ഈ പല കളർ വരുന്നത്. പിന്നെ ഇത് ഏതൊരു ക്രീമാണ്, ക്രീം, മറ്റേ ക്രീം. ഇതൊക്കെ ചെയ്തിട്ടാണ് ഈ പൗഡർ ഇടുന്നത്. ഓ, തുറക്കാനും പറ്റുന്നില്ല. ഓ, ഇത് തുറന്നിരിക്കുന്നു. ഒന്ന് ക്രീം, ഈ ക്രീം ഇല്ല. ഇത് പിന്നെ ലിപ്സ്റ്റിക്കാണ്, രണ്ട് ലിപ്സ്റ്റിക്ക്. എനിക്കിത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ലിപ്സ്റ്റിക്കാണ്. എടുത്ത പൗഡറാണ്. ലാസ്റ്റായി ബ്രഷ് നമുക്ക് നോക്കാം. ഞാൻ ബ്രഷ് നോക്കട്ടെ. ബ്രഷ് ഇതാണ് ബ്രഷ്. ബ്രഷ് ഇതൊക്കെയാ. പിരിയം ജീവന്ന് ഇത് മറ്റേ പൗഡർ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആക്കുന്ന സാധനമേ. ഇത് 5 ബെസ്റ്റ്. ഇതെടുത്ത ഇത് നോക്കാം നമുക്ക് എന്താണ്. ഇച്ചിരിയൊക്കെ കീറിയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് നോക്കാം എന്താണ്. തുറക്കാൻ തുറന്നു. ഇതൊന്നും ഇറങ്ങി വരാത്തെ. അയ്യോ, ഇറങ്ങി വരുന്നില്ല. ഇതെന്താ സാധനം? അയ്യോ, ഇതെന്താ ഗോൾഡൊക്കെ ആണല്ലോ കളർ. ഓ, കണ്ണിന്റെ മേളിൽ പരത്തുന്ന ഗ്ലിറ്ററാണോ? ഗോൾഡിന്റെ ആണ് എനിക്ക് കിട്ടിയത്. അത് പിന്നെ ഇതെന്തുവാ നോക്കാം.
ഓ, അത് മറ്റേ പിരിയത്തിന് പണ്ടിങ്ങനെ ആക്കുന്ന സാധനം. എന്ത് ലാസ്റ്റ് വൺ. ഇതെന്താ? ഓ, മറ്റേ പൊട്ടല്ലേ ഇത്? പണ്ടിങ്ങനെ എഴുതുന്ന സാധനം. അപ്പൊ ആർക്കൊക്കെയാണോ ഇതേ കൂട്ടുള്ള മേക്കപ്പ് സെറ്റുള്ള കമന്റിൽ പറയണേ. അപ്പൊ അടുത്ത വീട്ടിലോട്ട് വീണ്ടും ബൈ.